Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മൾ ഇന്ന് കാരമൽസ് ചെയ്തിട്ടാണ് നമ്മളത്തെ ഇന്നത്തെ കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരമലൈസ് തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ഒരു 250 ml പഞ്ചസാര പകുതി, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ള പകുതി എടുത്തിട്ട് കൊടുക്കുന്നത്. ഒന്ന് കാരമൽ ചെയ്ത് എടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മധുരം ആവശ്യത്തിന് ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കണ്ട, ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. പഞ്ചസാര കാരമൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ 2 കപ്പിൽ നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 2 കപ്പ് പാലിന് 2 കപ്പ് വെള്ളം കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പാലൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് റവയും കൂടെ ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. വേറൊരു പാൻ വെച്ചിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. പാനിന് ചൂടായിട്ടുണ്ട്. നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ഒരു 10 ചെറിയ ഉള്ളി ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൊച്ചുള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2-3 കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂൺ കാണും, കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം റവ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പിൻ്റെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. മധുരം ഇത്തിരി കുറവുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി മധുരം നമ്മൾ ആ 250 ml എടുത്ത കപ്പിൻ്റെ അളവിൽ പഞ്ചസാര മുഴുവനും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഇവിടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ചെറിയ ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.